ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ കൂടുതൽ സിനിമാ ബന്ധം അന്വേഷിച്ച എക്സൈസ് ബിഗ് ബോസ് താരം ജിൻറോയെ ഇന്ന് ചോദ്യം ചെയ്യും. ഷൈനിനെയും ശ്രീനാഥ് ഭാസിയെയും ചോദ്യം ചെയ്തത് പന്ത്രണ്ട് മണിക്കൂറാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി മോഡൽ സൗമ്യയെ വീണ്ടും വിളിപ്പിച്ചേക്കും. വിവരങ്ങളുമായി ശരത് എസ് എസ് ചേരുന്നു. ശരത്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ ജിൻറോയെ ഇന്ന് ചോദ്യം ചെയ്യും അല്ലേ? മാത്രമല്ല ഈ ശ്രീനാഥ് ഭാസിയെയും ഷൈനിനെയും ചോദ്യം ചെയ്ത് പന്ത്രണ്ട് മണിക്കൂറാണ്, അത് ചില സമയമല്ല. ഇപ്പോൾ സൗമ്യയെ വീണ്ടും വിളിപ്പിച്ചേക്കും. എന്തൊക്കെയാണ് ഇനി ഈ കേസിൽ ഉണ്ടായേക്കാവുന്ന നടപടികളൊക്കെ?
വെങ്കി, ഗുഡ് മോർണിംഗ്. അതായത് ഈ കേസിൽ ഇനിയിപ്പോൾ ഇന്നിപ്പോൾ രണ്ട് പേരെയാണ് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് ബിഗ് ബോസ് താരം Jinto, ഒപ്പം ഒരു നിർമ്മാതാവിന്റെ സഹായി. അങ്ങനെ രണ്ട് പേരെ ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. ഇരുവരും തസ്ലീമയുമായി നടത്തിയ സാമ്പത്തിക ഇടപാട് കണ്ടെത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഇവരെ ഇപ്പോൾ വിളിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ സൗമ്യയെയും വിളിപ്പിച്ചത് അങ്ങനെ തന്നെയാണ്. അതായത് തസ്ലീമയുമായി പല തവണ തവണ തസ്ലീമ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയതായി കണ്ടെത്തിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ഈ മൂന്ന് പേരെ ഒടുവിൽ നോട്ടീസ് അയച്ചത്. നേരത്തെ തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കും ശ്രീനാഥ് ഭാസിക്കും നോട്ടീസ് അയച്ചെങ്കിലും പിന്നീട് ഇവർക്ക് നോട്ടീസ് അയക്കുന്ന സാഹചര്യം ഇവരുടെ സാമ്പത്തിക ഇടപാട് പരിശോധിച്ച സമയത്താണ്. അതിൽ ഏത് സാഹചര്യത്തിലാണ് തസ്ലീമയ്ക്ക് ഇവർ പണം കൈമാറിയത് എന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രധാനമായും പരിശോധിക്കുന്നത്. ഇത് ലഹരി ഇടപാടിന്റെ ഭാഗമായിട്ടാണോ പണം കൈമാറിയത് എന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം ഈ ലഹരി ഇടപാടിനെ കുറിച്ച് ഇവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിവരങ്ങളുണ്ടോ, തസ്ലീമയെ എത്ര കാലമായിട്ട് അറിയാം, എന്തുകൊണ്ട് ഇത്തരം വിവരങ്ങൾ ഉണ്ടായി ഉണ്ടായിരുന്നെങ്കിൽ അത് എക്സൈസിനോ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരെ അറിയിച്ചില്ല എന്നടക്കമുള്ള നിരവധി ചോദ്യങ്ങൾ ഇവർക്ക് മുമ്പിലുണ്ടാകും. എന്തായാലും നേരത്തെ തന്നെ ഇതിനുള്ള തയ്യാറെടുപ്പ് അന്വേഷണ സംഘം നടത്തിയതാണ്. ഇന്നലെ തന്നെ പന്ത്രണ്ട് മണിക്കൂറാണ് ഈ രണ്ട് താരങ്ങളെയും ഒപ്പം മോഡലായ സൗമ്യയെയും എക്സൈസ് ചോദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ നിർണായകമായ പല വിവരങ്ങളും എക്സൈസിന് കിട്ടിയിട്ടുണ്ട്. ഇവരുടെ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോയില്ലെങ്കിൽ പോലും ഈ കേസിൽ നിർണായക ഏറെ നിർണായക നിർണായകമാകുന്ന അല്ലെങ്കിൽ കേസിന്റെ മുന്നോട്ട് പോക്കിൽ നിർണായകമാകുന്ന പല വിവരങ്ങളും ഈ സിനിമാ താരങ്ങളിൽ നിന്നും ഒപ്പം ഈ മോഡൽ സൗമ്യയിൽ നിന്നും എക്സൈസിന് ലഭിച്ചിട്ടുണ്ട്. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ പേരെ കൂടി ചോദ്യം ചെയ്യുമെന്നുള്ളതാണ് ഇന്നലെ ഇപ്പോൾ എക്സൈസ് അറിയിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ പലർക്കും നോട്ടീസ് അയച്ചിട്ടുണ്ട്. നമുക്കറിയുന്ന അഞ്ചു പേർക്കപ്പുറം പലർക്കും നോട്ടീസ് അയച്ചു എന്നുള്ളതാണ് എക്സൈസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ നിന്ന് ഇവരിൽ നിന്ന് ലഭിക്കുന്ന വിവരത്തിനൂടെ അടിസ്ഥാനത്തിൽ കൂടുതൽ പേരെ ചോദ്യം ചെയ്യുകയും ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഊർജിതമാക്കുകയുമാണ് എക്സൈസ് ചെയ്യുന്നത്. എന്തായാലും ഇന്നിപ്പോൾ രാവിലെ തന്നെ ഈ ജിന്റോയും ഒപ്പം നിർമ്മാതാവിന്റെ സഹായവും അന്വേഷണ സംഘത്തിന് മുമ്പിൽ എത്തുമെന്നുള്ളതാണ് അറി അറിയുന്നത്. രാവിലെ പത്ത് മണിയോടുകൂടിയാണ് എത്താൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഇന്നലെ ഷൈൻ ടോം ചാക്കോയും ഒക്കെ നേരത്തെ വളരെ നേരത്തെ ഏഴ് മണിയോടുകൂടി തന്നെ എക്സൈസ് ഓഫീസിലേക്ക് വന്ന് കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ രീതിയിൽ തന്നെ ഇരുവരും ഇന്നിപ്പോൾ വളരെ നേരത്തെ വന്ന് കയറാനുള്ള സാധ്യതയാണുള്ളത്. എന്തായാലും എക്സൈസ് ഈ ഇവരെ വിശദമായി ചോദ്യം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഹൈബ്രിഡ് കഞ്ചാവ് കേസിന്റെ ഉറവിടവും ഒപ്പം ഇത് എവിടേക്ക് പോയി, ആർക്കൊക്കെ കൊണ്ടുവന്നു, എത്ര കാലമായി ഇവർ ഈ ലഹരി ഇടപാടിൽ നിൽക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ ഇത്തരം ചോദ്യം ചെയ്യലിലൂടെ ഒരു വ്യക്തത കാണുമെന്നുള്ളതാണ് എക്സൈസ് പ്രതീക്ഷിക്കുന്നത്.
ഓക്കെ, ശരത് എസ് എസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും ജിന്റോയെ ഇന്ന് ചോദ്യം ചെയ്യുമെന്നാണ് അറിയാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഈ ചോദ്യം താരങ്ങളെ മറ്റു താരങ്ങളെ ചോദ്യം ചെയ്യൽ തുടരുമെന്നും കരുതുകയാണ്.